മാധവന്റെ ചടങ്ങുകൾ എല്ലാം കഴിഞ്ഞ് കാവ്യയോടും അമ്മ ശ്യാമളയോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം. മീനാക്ഷിയും അമ്മ കാവ്യയോട് യാത്ര പറഞ്ഞിറങ്ങുന്നത് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ദിലീപിന്റെ ആലുവയിലെ വീട്ടിലേക്കാണ് മീനാക്ഷി പോയത്. മാത്രമല്ല, ആസ്റ്ററിൽ ഡെർമറ്റോളജി ഡോക്ടർ കൂടിയാണ് മീനാക്ഷി. ഇത്രയും ദിവസം അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും അരികിൽ സാന്ത്വനമായി മീനാക്ഷി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ അച്ഛനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഓസ്ട്രേലിയയിൽ നിന്ന് പറന്നെത്തിയിരുന്നു മൂത്ത മകൻ മിഥുൻ. മകൻ വരാൻ വൈകുന്നതുകൊണ്ടാണ് സംസ്കാര ചടങ്ങുകൾ ഇന്നത്തേക്ക് മാറ്റിവെച്ചത്. എയർപോർട്ടിൽ നിന്ന് കൊച്ചി വെണ്ണലയിലെ വീട്ടിലേക്കാണ് മിഥുൻ ആദ്യം എത്തിയത്. ഭാര്യയും മക്കളുമെല്ലാം കൂടെ ഉണ്ടായിരുന്നു. അച്ഛനരികിൽ ഏറെ നേരം വിതുമ്പി ഇരുന്നു. കണ്ണിമ ചിമ്മാതെ ആരോടും ഒരക്ഷരം മിണ്ടാതെ ഏറെ നേരം അച്ഛനെ തന്നെ നോക്കിയിരുന്നു. ആ കാഴ്ച കണ്ട് അളിയനെ ചേർത്ത് പിടിക്കുകയായിരുന്നു ദിലീപ് ആശ്വാസവാക്കുകളുമായി. കാവ്യയെ സാന്ത്വനിപ്പിച്ച് നാത്തൂനും. അപ്രതീക്ഷിതമായി എത്തിയ അച്ഛന്റെ മരണത്തിന്റെ ഞെട്ടലിലാണ് മിഥുനും കാവ്യയും. അന്ത്യകർമ്മങ്ങൾ എല്ലാം നടത്തിയത് സ്വകാര്യമായിട്ടാണ്. മിഥുൻ തന്നെയാണ് അച്ഛന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. വെണ്ണലയിലെ വീട്ടിൽ വെച്ചായിരുന്നു ആചാരങ്ങൾ പൂർത്തിയാക്കിയത്. തുടർന്ന് സംസ്കാരത്തിനായി കൊച്ചി ഇടപ്പള്ളിയിലെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. കർമ്മങ്ങൾ എല്ലാം പൂർത്തീകരിച്ച് മൃതശരീരം സംസ്കരിച്ചു. ചൊവ്വാഴ്ചയാണ് മാധവന്റെ വിയോഗം സംഭവിച്ചത്. എല്ലാവരോടും മാന്യമായി സംസാരിക്കുന്ന വ്യക്തി. മാധവനെ സ്നേഹത്തോടെയാണ് അടുത്തറിയുന്നവർ ഓർക്കുന്നത്. വലിയ ഒരു സിനിമാ താരത്തിന്റെ അച്ഛനാണെന്നോ അമ്മായി അച്ഛനാണെന്നോ ഉള്ള യാതൊരു തലക്കനവും ഇല്ലാത്ത മനുഷ്യനായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. മകൾ കാവ്യയ്ക്കൊപ്പം ഒരു നിഴലായി കൂടെ ഉണ്ടായിരുന്ന ആളാണ് അച്ഛൻ. മകളുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലും ചേർത്ത് പിടിച്ച് തണലായി നിന്നിരുന്നു അച്ഛൻ.